ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് ഏറ്റവും ആത്മവിശ്വാസത്തോടെ മത്സരത്തിനിറങ്ങിയ സംസ്ഥാനമാണ് ഹരിയാന. ജാട്ടുകൾ, മുസ്ലിങ്ങൾ, ദളിതുകൾ എന്നീ മൂന്ന് വിഭാഗങ്ങളുടെയും വോട്ട് ഏകീകരിച്ച് ഭരണം പിടിക്കാമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ കോൺഗ്രസിനെ ഞെട്ടിച്ച് BJPക്ക് മൂന്നാം ഊഴം. നവംബർ 20-ന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന മഹാരാഷ്ട്രയിൽ സമാനമായൊരു ഷോക്കേൽക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാവികാസ് അഘാടി. കാരണം ഹരിയാനയ്ക്ക് സമാനമായൊരു മറുതന്ത്രം മഹാരാഷ്ട്രയിലും BJP സഖ്യം ഒരുക്കിയിട്ടുണ്ട്. മറാത്തകളാണ് മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രബലമായ വിഭാഗം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം മറാത്ത വിഷയം നിർണായക ഘടകമായിരുന്നു. 1960-ൽ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതു മുതൽ കോൺഗ്രസിന്റെ ശക്തമായ വോട്ട് ബാങ്കാണ് മറാത്തകൾ. മറാത്ത, കുൻബി, ദളിത്, മുസ്ലിം വിഭാഗങ്ങളെ അണിനിരത്തിയുള്ള ബഹുജൻ രാഷ്ട്രീയം കോൺഗ്രസിനെ സംസ്ഥാനത്തെ പ്രബല കക്ഷിയാക്കി. BJPയുടെയും ശിവസേനയുടെയും വരവോടെ 90കളിലാണ് ഈ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നത്. പ്രാദേശികവാദവും ഹിന്ദുത്വവും ഉയർത്തി ഈ പാർട്ടികൾ മുന്നോട്ട് വന്നപ്പോൾ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ചോർന്നു. Maharashtra ജനസംഖ്യയിൽ 32% മറാത്തകളാണ്, 14% ദളിതരും 11% മുസ്ലിങ്ങളും 9% ST വിഭാഗങ്ങളും. ഈ വോട്ടുകൾ കൂടെ നിന്നതാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിക്ക് തുണയായത്. ആകെ ലഭിച്ചത് 44% വോട്ടും 48 ലോക്സഭാ സീറ്റിൽ 31ഉം. ദളിത്, ഗോത്ര, മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും ഏകീകരിക്കപ്പെട്ടപ്പോൾ ഭൂരിപക്ഷം മറാത്ത വോട്ടുകളും MVAക്ക് അനുകൂലമായി. ഇതേ സമവാക്യം വിജയിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യത്തിന് നിഷ്പ്രയാസം വിജയിക്കാം. പക്ഷേ കാര്യങ്ങൾ എളുപ്പമല്ല. മറാത്തകളെ OBC വിഭാഗത്തിന് കീഴിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മനോജ് ജാരംഗ് പട്ടേൽ നടത്തിയ പ്രക്ഷോഭങ്ങളാണ് മറാത്ത വിഷയം മഹാരാഷ്ട്രയിൽ വീണ്ടും സജീവമാക്കിയത്. മഹായുതി സർക്കാർ മറാത്ത സംവരണത്തെ തത്വത്തിൽ അംഗീകരിച്ചെങ്കിലും ഇതുവരെ നടപ്പാക്കാനായില്ല. മനോജ് ജാരംഗ് പട്ടേലിന്റെ നീക്കങ്ങൾ പ്രകടമായും BJPക്കെതിരാണ്. BJP വിരുദ്ധ മറാത്ത വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെടാതിരിക്കാനാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പട്ടേൽ പിന്മാറിയതെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ മറാത്ത മുഖമായ ശരത് പവാറാണ് മറാത്ത പ്രക്ഷോഭത്തിന്റെ സൂത്രധാരനെന്നും ആക്ഷേപം ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ജനസംഖ്യയിൽ ഏറെയുള്ള മറാത്തകളെ OBC സംവരണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് എതിരാണ് പൊതുവിൽ OBC വിഭാഗങ്ങൾ. സംവരണത്തിൽ അർഹമായ പ്രാതിനിധ്യം ലഭിക്കാതാകുമെന്നതാണ് ആശങ്ക. ലക്ഷ്മൺ ഹാക്കെ, നവ്നാഥ് വാഘ്മോർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സംവരണ സംരക്ഷണ പ്രക്ഷോഭങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം OBC വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. ഇത് മുതലെടുത്ത് OBC വോട്ടുകൾ ഏകീകരിക്കാനാണ് BJP സഖ്യത്തിന്റെ ശ്രമം. എന്നാൽ മറുഭാഗത്ത് മറാത്തകളെ കൂടെ നിർത്താനും BJP ആകും പോലെ ശ്രമിക്കുന്നുണ്ട്. പാർട്ടിയിലെ മറാത്ത നേതാക്കളെ എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണത്തിനിറക്കി. 152 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന BJP 46ഇടത്ത് OBC വിഭാഗക്കാരെയും 44ഇടത്ത് മറാത്തകളെയുമാണ് മത്സരിപ്പിക്കുന്നത്.
വോട്ട് ജിഹാദ് അടക്കമുള്ള ആരോപണങ്ങൾ BJP നേതാക്കൾ നിരന്തരം ഉന്നയിക്കുന്നതും ഹിന്ദു വോട്ട് ഏകീകരണം ലക്ഷ്യമിട്ട്. 14% വരുന്ന ദളിത് വോട്ടുകളിൽ 7% ബുദ്ധിസ്റ്റ് ദളിതുകളാണ്. ഇവരെന്നും മതനിരപേക്ഷ ചേരിയിൽ നിലയുറപ്പിച്ചവരാണെങ്കിൽ 7% വരുന്ന ഹിന്ദു ദളിത് വോട്ടിന് ആ ശാഠ്യമില്ലെന്നത് BJPക്ക് പ്രതീക്ഷയാണ്. 288 അംഗ maharashtra നിയമസഭയിൽ 100 മണ്ഡലങ്ങളിൽ മറാത്ത വോട്ട് ജയപരാജയം തീരുമാനിക്കുന്നതിൽ നിർണായകമാണ്. ഇവിടെ 25 മുതൽ 40% വരെ വരും മറാത്തകൾ. 30% കുൻബി വോട്ടുകളുള്ള 40 മണ്ഡലങ്ങളുണ്ട്. 20 മുതൽ 30% കുൻബി ഇതര OBCകളുള്ള 35 മണ്ഡലങ്ങൾ. 30ഇടത്ത് 10 മുതൽ 30% വരെ മുസ്ലിം വിഭാഗങ്ങൾ. ഇവരെല്ലാം എങ്ങനെ ആർക്കൊപ്പം നിൽക്കുന്നു എന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കും. ലഡ്കി ബഹൻ പദ്ധതി അടക്കമുള്ള ക്ഷേമ പ്രഖ്യാപനങ്ങൾ, വിദർഭ മറാത്തവാഡ മേഖലകളിലെ കർഷകരെ മുൻനിർത്തിയുള്ള തീരുമാനങ്ങൾ, അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ശ്രദ്ധയോടെയാണ് മഹായുതി സർക്കാർ മുന്നോട്ടു പോയത്. ഈ ക്ഷേമ പദ്ധതികൾ വിജയിക്കുകയും സാമുദായിക സമവാക്യങ്ങളിലെ മറുതന്ത്രം ഫലം കാണുകയും ചെയ്താൽ മഹായുതിക്ക് മഹാരാഷ്ട്രയിൽ പ്രതീക്ഷയുണ്ട്. തിരിച്ചടികൾക്കുള്ള ഈ സാധ്യതകൾ മുൻകൂട്ടി കാണാൻ സഹായിച്ചു എന്നതാണ് മഹാവികാസ് അഘാഡിക്ക് ഹരിയാന നൽകുന്ന പാഠം.